ഹലോ, രാവിലെ എണീറ്റ പാടെ നമ്മുടെ ഡോറിൽ ശക്തമായി മുട്ടുന്നുണ്ട്. നമുക്ക് ആരാ നോക്കാം. തുറക്കുന്നു തുറക്കുന്നു. ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ല, കളിക്കാനൊന്നും പറ്റില്ല. എല്ലാരും പൊക്കോ പൊക്കോ പൊക്കോ. എന്റെ മൂന്ന് കൂട്ടുകാരാണ് ഇപ്പം ഞങ്ങളുടെ വീഡിയോ കാണുന്നത്. പിന്നെ സമപ്രായക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ കളിക്കാനൊന്നും പ്രശ്നമില്ല. ഞങ്ങളൊക്കെ ഒരുമിച്ച് കളിക്കാം. കളിക്കാൻ വരാം വരാം. സാറ്റർഡേ ഉണ്ട്, എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് മണിക്കുട്ടി, ഹായ് പറ മണിക്കുട്ടി.
ഹായ്.
ഇത് ആലിയ.
ഹായ്.
ഇത് ആലിഷ്.
ഹായ്.
എവിടെ ഹായ്? പിന്നെ ഞങ്ങൾ ഡാൻസായി, പാട്ടായി, സൈക്കിൾ ചവിട്ടലായി, അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഇനി ഇത്രയും മൂന്ന് വാവമാരല്ല, ഇനിയും കുഞ്ഞുമക്കളുണ്ട് ഇവിടെ. പക്ഷേ ഇന്ന് ഇവർ മൂന്ന് പേര് മാത്രമേ നമുക്കിവിടെ ഉണ്ടായുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ആലിയ ബേബി ഭയങ്കര കരച്ചിലായിരുന്നു. അവൾക്ക് സൈക്കിൾ ചവിട്ടണമെന്ന് പറഞ്ഞാൽ അവൾക്കാണെങ്കിൽ കാലെത്തണമില്ലായിരുന്നു. പിന്നെ അവളെ സമാധാനിപ്പിച്ചു. ഞങ്ങൾ അവളൊന്ന് റെഡിയാക്കി എടുക്കാൻ കുറച്ച് സമയം എടുത്തു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ
ബൈ ബൈ.
Bye bye.